ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ പ്രതിയായിട്ടുള്ള കന്യാസ്ത്രീ പീഡന കേസ്. ശ്യാംചേട്ടാ, ഒരു സമയത്ത് കേരളത്തെ ഒന്നാകെ പിടിച്ചു കുലുക്കിയ അല്ലേ, വലിയ രീതിയിലുള്ള ചർച്ചയായിട്ടുള്ള വിവാദമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഒരു സഭയ്ക്കുള്ളിൽ തന്നെ ഒരു ബിഷപ്പ്, ഒരു പിതാവ് കന്യാസ്ത്രീയെ പീഡിപ്പിക്കുക. അതിൽ നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഫ്രാങ്കോ മുളയ്ക്കലിനെ അല്ലെ വെറുതെ വിടുകയായിരുന്നു. ഇപ്പം അതിൻ്റെ ഏറ്റവും ഒരു പുതിയ അപ്ഡേഷനായിട്ട് വന്നിരിക്കുന്നൊരു കാര്യം, ഈ ഒരു കന്യാസ്ത്രീക്ക് വേണ്ടിയിട്ടുള്ള സമരത്തിന് നേതൃത്വം കൊടുത്ത സിസ്റ്റർ അനുപമയും ഈ ഒരു എന്താണ് ഈ സഭാവസ്ത്രം ഉപേക്ഷിച്ചു എന്നുള്ള കാര്യമാണ്. ഈ ആ ഒരു കേസിനെ പറ്റിയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പഴയകാല ചരിത്രവും ഇപ്പോഴത്തെ ഒരു അവസ്ഥയൊക്കെ ഒന്ന് പറയാമോ?
ഇത് ജലന്ധർ രൂപത നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് ഒരു കാത്തലിക് ബിഷപ്പ് ലൈംഗിക പീഡന ആരോപണം നേരിടുകയും അതിൽ വിചാരണ നേരിടുകയും ചെയ്ത, ആരോപണമല്ല വിചാരണ നേരിട്ട ആദ്യത്തെ സംഭവമാണ് ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കേസ്.
പ്രതിസ്ഥാനത്തൊരു വൈദികൻ വരുന്ന
ബിഷപ്പ് വരുന്നത്, കാത്തലിക് ബിഷപ്പ് വരുന്ന ലൈംഗിക പീഡന വിചാരണ നടന്നത് രാജ്യത്ത് തന്നെ ആദ്യമായി നടക്കുന്നത് ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കേസിലാണ്.
ഓക്കെ.
ആദ്യമായി മുൻ ബിഷപ്പാണ് ജലന്ധർ രൂപതയുടെ. ജലന്ധർ രൂപത എന്ന് പറയുന്നത് രാജ്യത്ത് തന്നെ സമ്പന്നമായിട്ടുള്ള പിന്നെ ക്രൈസ്തവ സമൂഹത്തിലൊന്നാണ് ഈ ജലന്ധർ രൂപത. എനിക്ക് തോന്നുന്നത് കണക്കൂട്ടൽ അനുസരിച്ച് ശരിയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തെക്കാൾ സമ്പത്ത് അവർക്കുണ്ട്. അവർ വിചാരിച്ചാൽ ഈ കേരളം മൊത്തം വാങ്ങാൻ പറ്റും.
ഈ അതിരൂപതയ്ക്കുണ്ട്.
ആ രീതിയിലാണ് അവരുടെ ഒരു എന്താ പറയുക സാമ്പത്തിക അവസ്ഥ എന്ന് പറയുന്നത്. വളരെ റിച്ച് ആയിട്ടുള്ള ഒന്നാണ് ഈ ജലന്ധർ രൂപത. അവിടുത്തെ കന്യാസ്ത്രീ സമൂഹം, സന്യാസിനി സമൂഹം, അവർ കഴിഞ്ഞ കുറേ കാലമായി കുറുവിലങ്ങാടത്തെ ആ മഠത്തിൽ അങ്ങേയറ്റം ബുദ്ധിമുട്ടിയാണ് കഴിയുന്നത്. ഈ കേസ് വരുന്നതിന് മുമ്പ് അവിടെ ഒരു ഹോസ്റ്റൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കൃഷിയിടമുണ്ടായിരുന്നു. കുറുവിലങ്ങാട് ഈ പറയുന്ന മഠത്തിൽ, കന്യാസ്ത്രീ മഠത്തിൽ കൃഷിയിടമുണ്ടായിരുന്നു, ഹോസ്റ്റൽ പ്രവർത്തിച്ചിരുന്നു. അങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളും അവിടെ സംഭവിച്ചിരുന്നു. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ജലന്ധറിലേക്ക് അയക്കുകയും മഠത്തിന് പ്രവർത്തനത്തിന് ആവശ്യമായ പണം രൂപത നൽകുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഈ കേസും ആരോപണവും FIR register ചെയ്ത 2018 ജൂൺ മാസം 18-ാം തീയതിയാണ് ഈ കേസ് വരുന്നത്. അതിനുശേഷം ഈ ഹോസ്റ്റൽ അവർ അടച്ചുപൂട്ടി. അതോടുകൂടി വരുമാനം നിന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട പരിപാടികളൊന്നും തന്നെ അവിടെ നടക്കാതായി. പിന്നെ ഈ പറയുന്ന പോലെ കോഴികളെയൊക്കെ വളർത്തി അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലാണ് 6 സിസ്റ്റേഴ്സ് അവിടെ നിന്ന് പോയത്, ഇത്രയും കാലം തുടർന്നത്. അതിൽ ഒന്ന് അനുപമ, നമ്മുടെ ചേർത്തല പള്ളിപ്പുറം സ്വദേശിനിയാണ് അനുപമ, സിസ്റ്റർ അനുപമ. പിന്നെ സിസ്റ്റർ നീന തോമസ്. സിസ്റ്റർ നീന തോമസ് എന്ന് പറയുന്നത് മുൻപ് അപകടം പറ്റുകയും ഈ സംഭവത്തിന് ശേഷം അപകടം പറ്റുകയും വലിയ ദുരൂഹതയൊക്കെ പറഞ്ഞൊരു സംഭവം. നീന തോമസിന് അപകടം പറ്റുകയും ദീർഘകാലം ഒരു കിടപ്പിലുമായിരുന്നു. പിന്നുള്ളത് ജോസഫൈൻ. ജോസഫൈൻ ഈ സമരത്തിൽ മുൻപന്തിയിൽ നിന്ന ഒരു സിസ്റ്റർ ജോസഫൈൻ. പിന്നെ നമ്മുടെ ഈ കേസിലെ പരാതിക്കാരിയായിട്ടുള്ള സിസ്റ്റർ, അവരുടെ പേര് പറയാൻ പറ്റില്ല, ലൈംഗിക പീഡന കേസിൽ
ഇരയായിട്ടുള്ളൂ.
കേരള സർക്കാർ അപ്പീൽ, പ്രോസിക്യൂഷൻ അപ്പീൽ പോയിട്ടുണ്ട് ഹൈക്കോടതിയിൽ. ഈ വിധിയിൽ അപ്പീൽ പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ പോയിരിക്കുന്നത് കൊണ്ട് നമുക്ക് പരാതിക്കാരിയുടെ പേര് പറയാൻ പറ്റില്ല. പിന്നെ അവർക്കൊപ്പമുള്ള സിസ്റ്റർ ആൽഫി, സിസ്റ്റർ ആൻസിറ്റ, ഇത്രയും പേരാണ് പിന്നീട് ഏറ്റവും അവസാനം അവിടെ ഉണ്ടായിരുന്നവർ. ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് ഏറ്റവും നരകതുല്യമായി മുന്നോട്ട് പോവുകയായിരുന്നു. സാമ്പത്തിക പരമായി ഇവർക്ക് യാതൊരു മാർഗവും ഇല്ലാത്ത രീതിയിൽ ഇവരാ കുറുവിലങ്ങാട് മഠത്തിൽ ഒറ്റപ്പെട്ട രീതിയിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അവരോട് അടുത്ത വൃത്തങ്ങൾ തന്നെ പറഞ്ഞ കാര്യമാണ്. അവിടെ ഒരു സേവ് അവർ സിസ്റ്റേഴ്സ് ഫോറം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവരാണ് ഇവരുടെ സംരക്ഷണവും കാര്യങ്ങളുമൊക്കെ ഇവർക്ക് വേണ്ടി നിലനിന്നിരുന്ന ഒരു വിഭാഗം. അതിൽ നിന്ന് തന്നെ പുറത്തുവരുന്ന വിവരം, ഏറ്റവും നരകപരമായിട്ടുള്ള നരക തുല്യമായിട്ടുള്ള ഒരു ലൈഫിലേക്ക് അവർ പോകേണ്ടി വന്നു. അതിൻ്റെ ഒടുവിലാണ് ഈ പറയുന്ന 3 സിസ്റ്റർമാർ, അതിൽ sister Anupama, sister Neena Thomas, sister Josephine, 3 പേരും സഭാ വസ്ത്രം ഉപേക്ഷിച്ചു.
സ്വാഭാവികമായിട്ട് ഈ ഒരു ബിഷപ്പിന് വേണ്ടി അല്ലെങ്കിൽ ബിഷപ്പിനെതിരെ കന്യാസ്ത്രീക്ക് വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിൽ തന്നെ ആയിരിക്കണമല്ലോ അല്ലേ ഈ ഒരു?
അതെ, അവരൊരു വലിയൊരു എന്താ പറയുക യുദ്ധം ചെയ്യാൻ ഇറങ്ങിയപ്പോൾ എതിർഭാഗത്ത് നിൽക്കുന്നവരുടെ സംഘടനാ ബലം, സംഘടിതരാണ് അവർ. ഇവർ അസംഘടിതരുമായിരുന്നു. അസംഘടിതരായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കെതിരെ കുറ്റം പറയല്ല, ഇവർ ഛിന്ന ഭിന്നമായി പോയി. ഇവർക്കിടയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ അവരെ കൊണ്ട് സാധിച്ചിരുന്നു. അവരെ കൊണ്ടെന്നല്ല, ആരെ കൊണ്ടോ സാധിച്ചിരുന്നു.
ഈ പ്രബലരായിട്ടുള്ള വൈദിക സമൂഹം അല്ലെങ്കിൽ അവർക്ക് പിന്തുണ കൊടുത്ത ആൾക്കാർ
നമുക്ക് തെളിവില്ലാത്ത കാര്യമാണ്. അതെ, സ്പ്ലിറ്റായി സമൂഹം, ഇവർ സ്പ്ലിറ്റായി. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള അരക്ഷിതാവസ്ഥ അനുഭവിക്കുമ്പോൾ ഏത് മനുഷ്യനാണെങ്കിലും ഒരു മനുഷ്യ സമൂഹമാണെങ്കിലും അതിനുള്ളിൽ എന്താ സ്പ്ലിറ്റ് ഉണ്ടാവും. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനിടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് നമ്മൾ ഈ കാരണം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ സംഭവിച്ചത്, ആ കാരണം കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അങ്ങനെയുള്ള തർക്കങ്ങൾ വരും. ഇവർ സ്പ്ലിറ്റായി. അങ്ങനെ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ വലുതായപ്പോഴാണ് ഈ 3 പേരും ഈ ജലന്ധർ ഈ പറയുന്ന പോലെ കുറുവിലങ്ങാട് മഠം വിട്ട് പുറത്തു പോയത്. ഇപ്പോഴവിടെ ഉള്ളത് പരാതിക്കാരി അവിടെയുണ്ട്. അതായത് ഈ പറയുന്ന ഫ്രാങ്കോ മുളക്കിനെതിരെ കേസ് കൊടുത്ത പരാതിക്കാരി. പിന്നെ ഉള്ളത് സിസ്റ്റർ ആൽഫിയും സിസ്റ്റർ ആൻസിറ്റിയും, ഈ 3 പേരാണിപ്പോൾ അവിടെ ഉള്ളത്. അവർ കഴിയുന്നത് നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം അവർക്കിപ്പോൾ അവിടെ തയ്യൽ ജോലി, തയ്യൽ വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഇത്രയുമാണ് അവരുടെ വരുമാന മാർഗം എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ നേരത്തെ 4 പേരെ ഈ പരാതി വന്നതിന് ശേഷം ഇവരിൽ 4 പേരെയും സ്ഥലം മാറ്റിയിരുന്നു. സ്ഥലം മാറ്റി ഇവരെ മാറ്റിയതിന് പ്രകാരം ഇവർ അതിൽ അപ്പീൽ, സഭയോട് അപ്പീൽ പരാതിയുമായി പോയി. ഞങ്ങളെ മാറ്റുന്നത് ഈ പറയുന്ന പോലെ ഫ്രാങ്കോയ്ക്കെതിരെ നിന്നതിൻ്റെ പേരിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അപ്പീലിന് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് പിന്നെ റദ്ദ് ചെയ്യപ്പെട്ടു, ഈ ഒരു സ്ഥലം മാറ്റം എന്ന് പറയുന്നത്. അതിന് സഭ വിശദീകരിച്ചൊരു കാര്യം, ഇവരെ സ്ഥലം മാറ്റുകയല്ല, ഇവരെ അതായത് മഠങ്ങളിലേക്ക്, ഇവർ എവിടെ നിന്ന് ഏത് മഠത്തിൻ്റെ പ്രതിനിധികളായിരുന്നു അവിടേക്ക് ഞങ്ങൾ തിരികെ വിളിക്കുന്നു എന്ന് പറഞ്ഞാണ് ഇവരാ ഓർഡർ അന്ന് ഇറക്കിയത്. അതിന് ശേഷം അത് റദ്ദായി. മദർ സുപ്പീരിയർ ഇറക്കിയ ഒരു ഓർഡറായിരുന്നു. മദർ സുപ്പീരിയറിൻ്റെ പേരിൽ ഇറങ്ങിയ ഒരു ഓർഡർ. ആ ഓർഡർ പിന്നീട് അത് റദ്ദ് ചെയ്യപ്പെട്ടു. അങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു ഹിസ്റ്ററി. ഇത് ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2014 മുതൽ 2016 വരെ ഈ പറയുന്ന ജലന്ധർ രൂപതയുടെ ബിഷപ്പായിരുന്ന ഫ്രാങ്കോ മുളയ്ക്കൽ കന്യാസ്ത്രീ മഠത്തിൻ്റെ സന്ദർശനം എന്ന പേരിൽ വരികയും 14 മുതൽ 16 വരെ 13 തവണ ഒരു കന്യാസ്ത്രീയെ പീഡിപ്പിക്കുകയും ചെയ്തു എന്നാണ് കേസ്. അതിൽ തടഞ്ഞു വയ്ക്കൽ, ഭീഷണി, ബലാത്സംഗം, പ്രകൃതി വിരുദ്ധ പീഡനം, ഇത്രയുമാണ് ചുമത്തിയിരുന്ന FIR ചുമത്തിയിരുന്ന കുറ്റങ്ങൾ. അതിൽ തന്നെ കുറുവിലങ്ങാട് പോലീസാണ് ഇതിൽ FIR register ചെയ്യുന്നത്. 2018 ജൂണിൽ പരാതി, 18-ാം തീയതി പരാതി ലഭിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ഇതിൽ FIR register ചെയ്യുന്നു. സെപ്റ്റംബർ 21-ാം തീയതി ഫ്രാങ്കോയെ 2018 സെപ്റ്റംബർ 21-ാം തീയതി ഫ്രാങ്കോയെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ഇതിൻ്റെ വിചാരണ 105 ദിവസത്തെ വിചാരണ നടക്കുന്നു. പിന്നെ ജി ഗോപകുമാർ സ്പെഷ്യൽ സെഷൻസ് കോടതി കോട്ടയം, അവിടെ 105 ദിവസത്തെ സ്പെഷ്യൽ സെഷൻസ് കോടതിയിൽ വന്ന വിചാരണയിൽ 105 ദിവസം വിചാരണ നടത്തിയിട്ട് 2022 അദ്ദേഹത്തെ വെറുതെ വിട്ടു. 2022 ജാനുവരി 14-ാം തീയതി ഫ്രാങ്കോ മുളയ്ക്കലിനെ തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുകയായിരുന്നു കോടതി വിധിയുടെ.
കോടതി വിധിയിൽ അങ്ങനെയാണ് ഉണ്ടായിരുന്നത്.
അതിനുശേഷം അദ്ദേഹം ഈ പറയുന്ന പോലെ ബിഷപ്പ് സ്ഥാനം രാജിവെക്കുകയും ബിഷപ്പ് സ്ഥാനം രാജിവെച്ച ശേഷം അദ്ദേഹത്തിന് നടത്തിയ കുർബാനയിൽ, അതായത് യാത്രയയപ്പുമായി ബന്ധപ്പെട്ട് നടന്ന കുർബാനയിൽ അദ്ദേഹം ജലന്ധറിൽ ഒരു പ്രസംഗം നടത്തിയിരുന്നു. അന്ന് അബ്ദുൽ കലാമിൻ്റെ വാക്കുകളെ കൂട്ടിയതുകൊണ്ടാണ് ഈ ഫ്രാങ്കോ സംസാരിച്ചത്. നമ്മൾ എന്ത് ലക്ഷ്യമിടുന്നോ അതിലേക്ക് എത്തപ്പെടാൻ സാധിക്കണം. എൻ്റെ ലക്ഷ്യം ഒരു മിഷനറി ആവുക എന്നതായിരുന്നു. അതിനുവേണ്ടി ഞാൻ എൻ്റെ വീട്ടുകാരുടെ നിർദ്ദേശങ്ങൾ പോലും തള്ളിക്കൊണ്ടാണ് ഞാൻ ഈ സഭയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചത്. പിന്നെ സഭ രാഷ്ട്രീയപരമായി മുന്നോട്ട് വരാൻ പറ്റണം. അതിനുവേണ്ടി നമുക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയെ വേണമെങ്കിലും പിന്തുണയ്ക്കാം. കോൺഗ്രസിനെയോ അകാലിദളിനെയോ BJPയോ നമുക്ക് പിന്തുണയ്ക്കാം. ഭാവിയിൽ ഒരു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു മന്ത്രി എന്നതാണ് ഞാൻ വിഭാവനം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഈ പറയുന്ന കുർബാനയിൽ അദ്ദേഹം സംസാരിച്ചത്. ഈ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത്. അതിനു മുമ്പുള്ള ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അദ്ദേഹത്തിനെ വെറുതെ വിടുന്നു. വെറുതെ വിട്ടപ്പോൾ അദ്ദേഹം ആദ്യത്തെ പ്രതികരണം തന്നെ ലോകകപ്പ് ജയിച്ച ഒരു സന്തോഷമാണ് തനിക്ക് ഇപ്പോഴുള്ളത്, വേൾഡ് കപ്പ് ജയിച്ച സന്തോഷമാണ് തനിക്ക് ഇപ്പോഴുള്ളതെന്നൊക്കെയുള്ള ഒരു പ്രതികരണം വരികയും അദ്ദേഹത്തിൻ്റെ അനുയായികൾ അവിടെ മുദ്രാവാക്യം മുഴക്കുകയും അതിൽ താക്കീത് അവർക്ക് ലഭിക്കുകയും ചെയ്തു. കോടതി വളപ്പിൽ മുദ്രാവാക്യം വിളിച്ചു. കോടതി വളപ്പ് മുദ്രാവാക്യം വിളിക്കാനുള്ള സ്ഥലമല്ലല്ലോ അത്. കോടതി വളപ്പിൽ മുദ്രാവാക്യം വിളിച്ചതിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ അനുയായികൾക്ക് താക്കീത് ലഭിക്കുകയൊക്കെ ചെയ്ത് കോടതി നിന്ന് താക്കീതൊക്കെ ലഭിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായ ഇതാണ്. പിന്നെ അവിടെ ഒരു സിസ്റ്റർ പിന്നീട് ജലന്ധറിൽ ആത്മഹത്യ ചെയ്തിരുന്നു. അത് എനിക്ക് തോന്നുന്നു മേഴ്സി റോസിയാണെന്ന് തോന്നുന്നു. മേഴ്സി ഒരു സിസ്റ്റർ മരണപ്പെട്ടിട്ടുണ്ട്. ആ സിസ്റ്ററുടെ മരണത്തിൽ മേരി മേഴ്സി, സിസ്റ്റർ മേരി മേഴ്സി എന്ന് പറയുന്ന സിസ്റ്റർ ആത്മഹത്യ ചെയ്തിരുന്നു. സിസ്റ്ററുടെ ബർത്ത്ഡേ വരാനിരിക്കെ അതിൻ്റെ ആഘോഷ ചടങ്ങുകൾ അറിയിക്കാൻ വേണ്ടി ബന്ധുക്കൾ വിളിക്കവേ അതിൽ വളരെ സന്തോഷപൂർവ്വം പ്രതികരിച്ച സിസ്റ്റർ തൊട്ടടുത്ത ദിവസം ആത്മഹത്യ ചെയ്തു എന്നാണ് കേസ്. അങ്ങനെയാണ് ആ കേസുള്ളത്. അപ്പോൾ അതിൽ പക്ഷേ പോസ്റ്റ്മോർട്ടത്തിലടക്കം വന്ന് ബന്ധുക്കൾ സംശയം പുറപ്പെടുവിക്കുകയും പിന്നീട് അത് അണഞ്ഞു പോവുകയും ഒക്കെ.
ശരിക്കും ഈ ഒരു കേസിൻ്റെ ഈ അന്വേഷണത്തിൽ ഏതെങ്കിലും രീതിയിൽ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പ്രബലരായിട്ടുള്ള സംഘം ഈ ഒരു ഉദ്യോഗസ്ഥ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദത്തെയൊക്കെ സ്വാധീനിച്ചു എന്ന് ചേട്ടൻ്റെ നിരീക്ഷണത്തിൽ തോന്നുന്നുണ്ടോ? ഈ എല്ലാ കേസുകളും ഇങ്ങനെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അലിഗേഷൻസും മുങ്ങിപ്പോകുന്നൊരവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ ഒരു
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ തന്നെ ചില കേസുകൾ ചർച്ച ചെയ്യുമ്പം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനോ ജയശങ്കറോ ഒക്കെ പ്രതിയായിട്ടുള്ളൊരു കേസാണെങ്കിൽ പോലീസിന് വളരെ കാര്യമായി അത് ന്യൂട്രലായിട്ട് പോകും. അതേസമയം എതിർഭാഗത്ത് നിൽക്കുന്നത് ഒരു എന്താ പറയുക പ്രബലനായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലീസിന് സമ്മർദ്ദം വരും,
ഒന്നുകിൽ മതത്തിൻ്റെ പ്രതിനിധികളോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രമുഖരോ ഒരുപാട് വരും.
ആ വിളികൾ വരും, വിളികൾ വരുന്നത് നമുക്ക് അത് മുൻപ് തന്നെ പല കേസുകളും സംഭവിച്ചിട്ടുണ്ട്. ചില കേസുകൾ, ഞാനൊരു വളരെ പ്രമുഖമായിട്ടുള്ളൊരു കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ അദ്ദേഹം പറഞ്ഞു, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് PHQയിൽ വന്നിട്ട് നേരിട്ട് അന്നത്തെ ലോ ആൻഡ് ഓർഡർ ADGP ഒക്കെ കണ്ടിട്ട് പറഞ്ഞു എന്നെ കൊണ്ട് വയ്യെന്ന് പറഞ്ഞു അദ്ദേഹം. ഇവിടുത്തെ ഒരു വലിയ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് സമാധാനമില്ല. അങ്ങനെ അദ്ദേഹം അങ്ങോട്ട് പോയാലും വിളി, ഇങ്ങോട്ട് പോയാലും വിളി,
സത്യസന്ധമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല,
പ്രവർത്തിക്കാൻ പറ്റുന്നില്ല അദ്ദേഹത്തിന്. അദ്ദേഹം ആ കേസിൽ നിന്ന് ഒഴിഞ്ഞു തരണമെന്ന്, അദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞ് അദ്ദേഹം ലീവിൽ പോയി ദിവസങ്ങളോളം അദ്ദേഹം ലീവ് എടുത്തു, മാറി നിന്നു. എന്താ സമ്മർദ്ദം വരുന്നില്ലേ? സമ്മർദ്ദമാണിതൊക്കെ, നല്ല സമ്മർദ്ദം. വലിയ വലിയ സ്രാവുകളുണ്ട് ജയശങ്കറെ, വമ്പൻ സ്രാവുകളുണ്ട്. വമ്പൻ സ്രാവുകളെ നമ്മൾ തൊടാൻ നിന്ന് കഴിഞ്ഞാൽ അതിൽ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഇപ്പോൾ ഇവരുടെ സമരം തന്നെ നടക്കുന്ന സമയത്ത് അവർക്ക് വലിയ സമ്മർദ്ദങ്ങൾ നേരിടുന്നുണ്ടായിരുന്നു.
നഷ്ടങ്ങൾ.
അവർക്ക് സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പല രീതിയിൽ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ സമരം നടക്കുന്നത് നമ്മുടെ ഹൈക്കോടതി ജംഗ്ഷനിലാണ്. ആ സ്ക്വയർ ഉണ്ടല്ലോ, ഹൈക്കോടതി ജംഗ്ഷൻ സ്ക്വയറിലാണ് ഇവരുടെ ഈ കന്യാസ്ത്രീമാരുടെ സമരം നടക്കുന്നത്. അത് നമ്മൾ ആ സമരം റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എന്തുമാത്രം നമുക്കത് മനസ്സിലാവുന്നു അവർക്ക് ഉണ്ടാകുന്ന സമ്മർദ്ദം എത്രത്തോളമാണെന്ന്. ഒരു വലിയ സമ്മർദ്ദം നേരിട്ടുകൊണ്ടാണ് ആ സമരം അന്ന് അവർക്കവിടെ ഈ സിസ്റ്റർ അനുപമ അടക്കമുള്ളവർക്ക് ചെയ്യേണ്ടി വന്നത്. അവർ ജോലിക്ക് കയറി. തിരുവസ്ത്രം ഉപേക്ഷിച്ച് സിസ്റ്റർ അനുപമ വെറും അനുപമ മാത്രമായി, വർഗീസിൻ്റെ ചേർത്തല പള്ളിപ്പുറത്തെ വർഗീസിൻ്റെ മകളായിട്ടുള്ള അനുപമ മാത്രമായി മാറിക്കൊണ്ട് അനുപമ അവിടെ പള്ളിപ്പുറത്ത് ഇൻഫോ പാർക്കിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററായി ജോലിക്ക് കയറിയിട്ട് അവർ MSW കാരിയാണ്.
IT മേഖലയിൽ ജോലി കയറി,
IT മേഖലയിൽ തന്നെ അവർ ജോലിക്ക് കയറി. അവർ ഈ പറയുന്ന ബിരുദധാരിയാണ് ഈ അനുപമ.
MSW ബിരുദധാരി കൂടിയാണല്ലേ?
ബാക്കിയുള്ളവരും വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പഴയ വിശ്വാസ പണ്ടൊക്കെ ഉള്ളായിരുന്ന വിശ്വാസത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതുപോലെ ഒരുപാട് മഠത്തിലേക്കൊക്കെ ഒരുപാട് പിന്നെ ഈ പറയുന്ന പോലെ കന്യാസ്ത്രീമാർ വന്നിരുന്നെങ്കിൽ ഇപ്പോൾ അതിലൊക്കെ കുറച്ച് പലരും അതിലോട് വിമുഖത കാണിക്കുന്നുണ്ട്. പലരും അങ്ങനെ വരുന്നതിനോട് വിമുഖത കാണിക്കുന്നുണ്ട്. അത് പല മഠങ്ങളിൽ നിന്നും ഇത്തരം കഥകൾ കയറി വരുന്നതാണ് ചിലർക്കൊക്കെ ഈ പവിത്രമായ ഈ ഒരു രംഗത്തേക്ക് വരുന്നതിലുള്ള ഒരു വിമുഖത വരാനുള്ള കാരണം. ചില സ്ഥലങ്ങൾ ചില കഥകളൊക്കെ ഇങ്ങനെ കയറി വരും. മാത്രമല്ല ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള കഥകൾ വരുമ്പോൾ ഈ പൊതുസമൂഹത്തിൽ കുറേ അഴുക്കുകളുണ്ടല്ലോ. പൊതുസമൂഹത്തിലെ ചില അഴുക്കുകളുണ്ട്. പൊതുസമൂഹത്തിലെ അഴുക്കുകളായിട്ടുള്ള CCTVകളുണ്ട്. അതായത് ഏതെങ്കിലുമൊക്കെ നാലിടത്ത് കൂടിയിരുന്ന് ഒരു സിസ്റ്റർ നടന്നു പോയാൽ സിസ്റ്ററെ കുറിച്ച് അപവാദം പറയുക,
ഇത്തരത്തിലുള്ള എല്ലാ അല്ലേ ഇത്തരത്തിലുള്ള കഥകൾ മെനയുക
കഥകൾ മെനഞ്ഞെടുക്കുക. ഒരു സിസ്റ്റർ തിരുവസ്ത്രമണിഞ്ഞ് റോഡിൽ കൂടി നടന്നു പോയി കഴിഞ്ഞാൽ ആ സിസ്റ്ററെ കുറിച്ച് എന്താ പറയുക, സിസ്റ്റർ വിവാഹം കഴിക്കാതെ സിസ്റ്ററായി ജീവിക്കുന്നു, കർത്താവിൻ്റെ മണവാട്ടിയായി ജീവിക്കുന്നു എന്ന് പറയുന്ന സിസ്റ്ററെ കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കുന്ന കുറേ അഴുക്കുകൾ ഈ നാട്ടിലുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അതൊക്കെ ഭയന്നിട്ട് പലരും ഇതിനോട് ഈ വിമുഖത
കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്
കാണിച്ചു തുടങ്ങുന്നുണ്ട്. അത് ഒരുപാട് പേര് അതിലെ എണ്ണം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, അതിൻ്റെ നേരത്തെ ഉള്ളൊരു റേഷ്യോ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു പ്രശ്നം വരുന്നുണ്ട്. ഇത് ഇവരെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ വേട്ടയാടാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന നാക്കുകളും ധാരാളം ഉണ്ട്. ഈ ആക്രമണം എന്ന് പറയുന്നത് ഈ കൈകൊണ്ടോ ശാരീരികമായിട്ടുള്ള ആക്രമണം മാത്രമല്ല, വേർബലിയുണ്ട്.
മാത്രമല്ല,
അത് ചിലരെ കൊണ്ട് അതൊന്നും താങ്ങാൻ പറ്റില്ല, വളരെ രൂക്ഷമാണ്.
ഇക്കാലത്ത് വളരെ രൂക്ഷവുമാണ് അല്ലേ? ഇപ്പം പണ്ട് ഈ ചായ കടയിലും ഈ മുക്കിലും ഒക്കെയുള്ള കമൻ്റ് അടിയാണെങ്കിൽ ഇപ്പോൾ അത് സൈബർ പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറി. കുറേ അധികം ആൾക്കാർ കാണുന്ന
ഇവിടെ ഒരു പ്രതിയെ പിടിച്ചപ്പോഴേ, ഒരു വിശ്വാസിയാണ്, കേസിലെ പ്രതിയായി പിടിച്ചപ്പോഴത്തേക്ക് ആൾ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തിരിക്കുന്ന സിസ്റ്റേഴ്സിൻ്റെ വീഡിയോയാണ്. സെർച്ച് ഹിസ്റ്ററി മൊത്തം സിസ്റ്റേഴ്സിൻ്റെ വീഡിയോ ആൾക്ക് കാണുന്നുണ്ട്. വലിയ വിശ്വാസിയാണ്. അങ്ങനെയുള്ള ആളുകളും ധാരാളമായിട്ട്. അതുകൊണ്ട് ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന ഇവിടുത്തെ ഒരു ഭവിഷ്യത്തെന്ന് പറഞ്ഞാൽ ഇവർ പൊതുസമൂഹ ഈ സഭാ വിശ്വാസികൾക്കിടയിൽ ഇവർ പൂർണ്ണമായും ഇവരെ ഒറ്റപ്പെടുത്തുന്നതിൽ ഒരു ഗൂഢസംഘം ഒരുമാതിരിയൊക്കെ വിജയിച്ചു, ഒരു പരിധിവരെ വിജയിച്ചു.
പരിധി വരെ വിജയിച്ചു.
അവർ പരമാവധി ഫൈറ്റ് ചെയ്ത് നോക്കി. അത് ഫൈറ്റ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പോരാട്ടം വിജയം കണ്ടില്ലായിരിക്കാം, അവരുടെ പോരാട്ടം വിജയം കണ്ടില്ലായിരിക്കാം. പക്ഷേ ഇനി നാളുകളിൽ ഇത്തരം സംഭവങ്ങൾ ചെയ്യാൻ ചിലർ മടിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തു.
ചോദിക്കാൻ കുറച്ചു പേരെങ്കിലും കുറച്ചു പേരുണ്ടാകും എന്നൊരു ചിന്തയിലേക്ക്
ഉണ്ടാകുമെന്നല്ല, നാളെ പ്രതികരിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു സാഹചര്യം അവർ ഒരുക്കി കൊടുത്തു. അത് വലിയൊരു ഗുണമാണ്. അത് ആ സമരത്തിൻ്റെ ആ കേസ് തോറ്റുപോയെങ്കിലും ആ കേസ് പരാജയപ്പെട്ടു പോയ ജി ഗോപകുമാർ വിധി എഴുതിയതോടുകൂടി അത് ഏകദേശം ജഡ്ജി ജി ഗോപകുമാറിന്റെ വിധിയോടുകൂടി ആ കേസ് പരാജയപ്പെട്ടു, തീർന്നു പോയ കേസാണ്.
ചൂഷണം
ഇനി ഹൈക്കോടതിയിൽ അപ്പീൽ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒരു പ്രഹസനം എന്നല്ലാതെ അതിനകത്തൊന്നും പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ഹൈക്കോടതിയിൽ പിന്നെ എന്താ പറയുക, ഒന്നീ പ്രോസിക്യൂട്ടർ അവിടെ ഹാജരാകത്തില്ല, കോടതി വിളിക്കും, പ്രോസിക്യൂട്ടർ അവിടെ ചെല്ലത്തുമില്ല. അതിങ്ങനെ വർഷങ്ങളോളം നീണ്ടുപോയി. ഇതിൽ ഇനിയൊരു വിധിയോ കാര്യങ്ങളോ ഒന്നും ഇനി അതിൽ പ്രതീക്ഷിക്കേണ്ട. കുറെ കൂടെ കഴിയുമ്പോഴത്തേക്ക്, അതായത് ഈ ചവിട്ടുകോട്ടയിൽ പോകാൻ പോകുന്ന ഒരു ഫയൽ മാത്രമായി ആ കുറുവിലങ്ങാട് പോലീസ് ഇട്ട FIR-ഉം കുറ്റപത്രവും ഒക്കെ മാറാൻ പോവുകയാണ്. അല്ലാതെ അതൊന്നും പ്രത്യേകിച്ച് സംഭവിക്കില്ല. പക്ഷേ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഗുണം, ഇത്തരം നീതികേടിനോട് ചോദ്യം ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഇനിയും തലപൊക്കും എന്നുള്ള ഭയം ഉണ്ടാകുന്നത് കൊണ്ട് ഇത്തരക്കാർ ചിലരെങ്കിലും ഇത്തരം കൃത്യങ്ങൾ നടത്തുന്നതിൽ മടിക്കും. ഞാൻ പറയുന്നത് മുൻ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ അങ്ങനെ ചെയ്തു എന്നല്ല, അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്തതിന് തെളിവില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ കുറ്റക്കാരനായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ അത്തരം കൃത്യങ്ങൾ ആരെങ്കിലും ചെയ്യാൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഭയം ഈ ഒരു സാഹചര്യത്തിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സിസ്റ്റർ അനുപമയ്ക്കും ഈ പരാതിക്കാരിക്കും ജോസഫൈനും ഒക്കെ നീനയ്ക്കുമൊക്കെ സാധിച്ചു എന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, പ്രധാനപ്പെട്ട ഒരു ഗുണം.
സാധിച്ചിട്ടുണ്ട്.
ബാക്കിയൊന്നും ഈ സിസ്റ്റർ അനുപമയെ ഒരുപാട് വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. അവരെ പറ്റി വ്യാപകമായ കഥകൾ വന്നു. അവരെ പറ്റി വ്യാപകമായ കഥകൾ വന്നു. അതൊരു ഓരോ കേന്ദ്രങ്ങൾ, ഓരോ കോർണറിൽ നിന്നാണ് അവർക്കെതിരെയുള്ള കഥകൾ പടച്ചുവിട്ടത്. അവരെക്കുറിച്ച് എന്താ പറയുക, ഇവന്മാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് നമ്മുടെ മറ്റേ പഴയ ഈ അശ്ലീല സാഹിത്യം എഴുതിക്കണമെന്നേ കാര്യമായിട്ട്. അശ്ലീല സാഹിത്യത്തിൽ ഇല്ല സിനിമയെ പറഞ്ഞ നല്ല ഭാവിയുണ്ട് ഇവന്മാർക്ക്.
അതിനുള്ള വികടകവി ഇല്ലേ, അതിനകത്തുള്ള
അതെ, അത് നല്ല രീതിയിൽ അവിടെ വർക്കൗട്ടാക്കി ഇവരെ. അതായത് വിശ്വാസികൾക്കിടയിൽ ഈ സിസ്റ്ററിനെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി ഇവർക്കെതിരെ വ്യാപകമായിട്ടുള്ള കഥകൾ, അതായത് വിശ്വസിക്കാവുന്ന രീതിയിലുള്ള കഥകൾ പടച്ചുവിട്ടു.
മെനയുന്ന കേൾക്കുമ്പോൾ ആൾക്കാർക്ക് വിശ്വാസം തോന്നും.
ആ മഠത്തിലെ ഒരു കഥകുമായി കഥകിലെ പിന്നെ സാക്ഷിയെ അടക്കം എന്താ പറയുക ഇതിൽ ഈ കഥയിൽ കൊണ്ടുവന്ന് ഇത് ചെയ്തു. എന്നിട്ട് കഥ പറഞ്ഞു. അപ്പോൾ എന്താ, മഠത്തിൽ പോയവരൊക്കെ ഈ കഥ കേട്ടാൽ വിശ്വസിക്കും. മഠത്തിൽ പോയിട്ടുള്ളവർ ഈ പറയുന്ന മഠത്തിലെ ഈ പറയുന്ന കഥകളിലെ ജനങ്ങളിലെ പൊസിഷനെ കുറിച്ച് അതിൽ ഉൾപ്പെടുത്തിയ ഒരു കഥ പറയുന്നു. ഞാനിപ്പോൾ ഈ ഓഫീസിൽ വരുന്നു. ഈ ഓഫീസിൽ ഞാൻ കയറി വരുമ്പോൾ രണ്ട് പടിക്കെട്ടുണ്ട്. ആ രണ്ട് പടിക്കെട്ടുകളെയും ഞാൻ അതിനെയും കൂടി ഈ ഞാനൊരു കഥ ഉണ്ടാക്കുന്നു, ഒരു വ്യാജ കഥ മെനഞ്ഞുണ്ടാക്കുന്നു. ഞാനൊരു കഥ ഇങ്ങനെ മനസ്സിൽ രൂപപ്പെടുത്തുകയാണ്. ആ കഥയിലുള്ള ഒരു പ്രധാന ഇൻസിഡൻറ്റ് ഈ പറയുന്ന രണ്ട് പടിക്കെട്ടിൽ ഒന്നിലാണ് നടന്നതെന്ന് പറഞ്ഞാൽ ഈ ഓഫീസിൽ വന്നിട്ടുള്ള ആൾ കൂടുതൽ എന്ത് ചെയ്യും?
സ്വാഭാവികമായിട്ട് വിശ്വസിക്കും.
വിശ്വസിക്കും. ഈ മുറിയിലെ ഇന്നിടത്ത് കിടക്കുന്ന കസേരയിൽ ആയിരുന്നു അന്ന് അയാൾ ഇരുന്നത് എന്ന് പറയുമ്പോൾ ഈ ഓഫീസിൽ വന്നിട്ടുള്ള ഒരാളുടെ ആ കസേരയുടെ നിറവും അതിൻ്റെ പൊസിഷനും പറഞ്ഞു കഴിഞ്ഞാൽ ആ കഥ വിശ്വസിക്കും.
സ്വാഭാവികമായിട്ട് അവിടെ ഉള്ള ആൾക്കാർ തന്നെ ആയിരിക്കണം അതിൻ്റെ പിന്നിൽ എന്നുള്ളതും കൂടെയാണ് അല്ലേ?
അതെ അതെ,
വിശ്വസനീയമായ രീതിയിൽ കള്ളക്കഥകൾ മെനയാൻ അവർക്ക് കഴിഞ്ഞു.
വിശ്വസനീയമായ രീതിയിൽ കള്ളക്കഥകൾ മെനഞ്ഞു. പക്ഷെ എന്തിലും അവർ മാക്സിമം പിടിച്ചു നിന്ന് നോക്കി, പരാജയപ്പെടാതിരിക്കാൻ അവർ പരമാവധി നോക്കി. പക്ഷേ അവർ പരാജയപ്പെട്ടു. പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് ഞാൻ പറയില്ല. കാരണം അവർ ഉണ്ടാക്കി വെച്ചതൊരു വലിയ ഈ പറയുന്ന പോലെ ഒരു റെവല്യൂഷൻ ഉണ്ടാകുക, നമ്മൾ രണ്ടുപേരും പഠിച്ചത് ഒരു സാധനമാണല്ലോ പൊളിറ്റിക്കൽ സയൻസിൽ. റെവല്യൂഷൻ എങ്ങനെ ഉണ്ടാകുന്നതെന്നറിയാമല്ലോ. ഓരോ സ്ഥലത്ത് നിന്നും ചെറുതായിട്ട് ഉണ്ടാകുന്ന പുക, ആ പുകയിൽ നിന്നാണ് പിന്നീട് ഒരു കാട്ടുതീ ആളിക്കത്തുക. ആ കാട്ടുതീ നീതികേടിനെ കത്തിച്ച് ചാമ്പലാക്കും എന്നൊക്കെ പറഞ്ഞ വലിയ വിപ്ലവകാരിയുടെ വാക്കുകൾ നേരത്തെ നമ്മുടെ മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതുപോലെ ഇതൊരു ചെറിയൊരു പുക മാത്രമാണ്,
ചെറിയ ചെറുത്തുനിൽപ്പുകൾ വലിയ പോരാട്ടങ്ങളിലേക്ക് മാറും.
വലിയ പോരാട്ടങ്ങളായി മാറും. അതാണ് സംഭവിക്കുന്നത് നമ്മുടെ കേരള സമൂഹത്തിൽ. പ്രത്യേകിച്ചും ഒന്നാമത്തെ കാര്യം, നമ്മളുടെ ഈ പെട്ടെന്ന് മറക്കുക എന്ന് പറയുന്ന സ്വഭാവം നമുക്കുണ്ട്. ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഇൻസിഡൻറ്റിനെ നമ്മൾ പെട്ടെന്ന് മറക്കും. അതാണ് നമ്മളെ കുറേയൊക്കെ അത് ഗുണമാണ്. ഇപ്പോൾ നമ്മളത് മറക്കാതെ സൂക്ഷിക്കുകയാണെങ്കിൽ ഇപ്പോൾ വലിയ വലിയ കലാപങ്ങൾ ഉണ്ടാകേണ്ട നാടാണിത്. പെട്ടെന്ന് മറക്കുക എന്നുള്ളൊരു ഗുണമുള്ളത് കൊണ്ടാണ് വലിയ വലിയ കലാപങ്ങളൊന്നും ഇവിടെ സംഭവിക്കാത്തത്. കാര്യം കുറച്ച് ദിവസം അത് ഓർത്ത് വെക്കും, പിന്നെ അത് വിട്ട് അടുത്ത വിഷയത്തിലേക്ക് മലയാളികൾ പോകും.
അടുത്തതിന് പിന്നാലെ പിന്നാലെ പോകും.
മലയാളികൾ അടുത്ത കാര്യത്തിലേക്ക് പോകും. ഈ ഉത്തരേന്ത്യക്കാർ അങ്ങനെയല്ല, അവരിങ്ങനെ ഈ മനസ്സിൽ വെച്ചിരിക്കും. ഒരു കാര്യം അവർ പെട്ടെന്ന് മറക്കില്ല, ഒരു വിഷയമുണ്ടായാലും അത് പെട്ടെന്ന് മറക്കില്ല. അതുകൊണ്ടാണ് അവിടെ കലാപങ്ങൾ ഉണ്ടാകുന്നത്. അവർ പഴയകാല ചരിത്രങ്ങളൊക്കെ ഓർമ്മിച്ച് വെച്ചിട്ടാണ് പലപ്പോഴും അവരുടെ വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ മലയാളികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം അപ്പം എന്താണ് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ പോകും.
കാണുക, പ്രതികരിക്കുക, അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കുക, മറക്കുക,
അന്നേരം പ്രതികരിക്കുക, അന്നേരം പ്രതികരിക്കുക, അന്നേരം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക, അത് കഴിയുമ്പോഴത്തേക്ക് അവർ മറക്കും.
മറക്കുക.
അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൽ കലാപങ്ങൾ, അതുകൊണ്ട് കലാപങ്ങളും ഈ പറയുന്ന പോലെ രക്തരൂക്ഷിതമായിട്ടുള്ള പ്രശ്നങ്ങളുമൊന്നും ഇവിടെ ഉണ്ടാകുന്നില്ല. ഇതിൻ്റെ ദോഷം എന്ന് പറയുന്നത് ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ മറക്കും. നമ്മൾ ഓർത്തിരുന്ന് അവരുടെ എന്താ പറയുക ഇടപെടേണ്ട, നമ്മളൊരു സാമൂഹ്യ ജീവിയാണ്, മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ് എന്ന് ചിന്തിക്കുന്ന എന്ന ചിന്തയിൽ നിന്ന് നമ്മൾ ഒരുപാട് അകലം മുക്കളയും, ഒരുപാട് അകലം മുക്കളയും. ഞാൻ പണ്ടൊരു സുഹൃത്തിനോട് പറഞ്ഞ ഒരു കാര്യം പറഞ്ഞു. അയാൾ നല്ല സാലറി മേടിക്കുന്നുണ്ട്, എനിക്കൊപ്പം പഠിച്ചതാണ്, നല്ല സാലറി മേടിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു ദിവസം എന്നോട് പറഞ്ഞു, നീ എന്തിനാണ് ഇതിൻ്റെയൊക്കെ പുറകെ പോയത്, നിനക്ക് ഈ പറയുന്ന പോലെ പഠിച്ച് നല്ല രീതിയിൽ സാലറി മേടിക്കുന്നത്.
സർക്കാർ ഉദ്യോഗമായിരിക്കും ഉദ്ദേശിക്കുന്നതോ?
അല്ല, വലിയൊരു ലെവലിൽ ആളെത്തി, വലിയൊരു ലെവലിലുള്ള ആളെത്തി.
ശരി. ആ.
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു, ഞാനിന്ന് എന്നെയും നിന്നെയും ഒരു ടീച്ചറുടെ പേര് പറഞ്ഞു, ആ ടീച്ചർ പഠിപ്പിച്ചത് മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്, ഞാനത് പഠിച്ചു, നീ അത് പഠിച്ചില്ല, ബാക്കിയെല്ലാം നീ പഠിച്ചു. ശരി.
ശരി.